ഒരിക്കൽ ശമ്പരൻ എന്ന അസുരൻ ദേവലോകത്തെ ആക്രമിക്കുകയുണ്ടായി. അന്ന് ദശരഥന്റെ പേര് നേമി എന്നായിരുന്നു. നേമി ഇന്ദ്രന്റെ ഒരു സുഹൃത്തായിരുന്നു. ശമ്പരനോട് യുദ്ധം ചെയ്യുന്നതിനായി ഇന്ദ്രൻ നേമിയെ ക്ഷണിച്ചു. നേമിയും ഭാര്യയായ കൈകേയിയും കൂടി ഒരു രഥത്തിൽ കയറി നേരിട്ട് സ്വർഗത്തിൽ ചെന്നു. അസുര സൈന്യങ്ങളെയെല്ലാം അരയാമം കൊണ്ട് കൊന്നൊടുക്കി. ഇതുകണ്ട മായാവിയായ ശമ്പരൻ പത്തു ശമ്പരന്മാരായി രൂപമെടുത്ത് പത്ത് ദിക്കുകളിലും നിന്ന് ഏകയോദ്ധാവായ നേമിയെ ഒപ്പം ആക്രമിച്ചു. ഈ കഠിന യുദ്ധത്തിൽ നേമി തന്റെ രഥത്തെ പത്തു ദിക്കുകളിലേക്കും ഏകകാലത്തിൽ ചുറ്റിക്കറക്കിയും വെട്ടിത്തിരിച്ചും പത്തസുരന്മാർക്ക് അഭിമുഖമായി നിന്ന് അതിശക്തമായ യുദ്ധം നടത്തി. ആ പത്ത് എതിരാളികളെയും നിഗ്രഹിച്ച് സ്വർഗം വീണ്ടെടുത്തു. അന്നു മുതൽക്കാണ് നേമി ദശരഥനായി തീർന്നത്. ശമ്പരന്മാരോട് സർവാഭിമുഖമായി നിന്ന് തേരുപയോഗപ്പെടുത്തിയപ്പോൾ ഉലച്ചിൽ നിമിത്തം അച്ചുതണ്ടിന്റെ കീലകം ഇളകി ഊരിപ്പോകാൻ തുടങ്ങി. അതുകണ്ട കൈകേയി കീലകത്തിന്റെ യഥാസ്ഥാനത്ത് വിരൽ ചേർത്തുറപ്പിച്ച് തേരിന് കേടുകൂടാതെ സൂക്ഷിച്ചുകൊണ്ടിരുന്നു. ഈ സഹായം രാജാവ് ആദ്യം അറിഞ്ഞിരുന്നില്ല. ഒടുവിൽ വിവരമറിഞ്ഞപ്പോൾ രാജാവ് കൈകേയിയെ അഭിനന്ദിക്കുകയും രണ്ട് ഇഷ്ടവരങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആ വരം രണ്ടും തൽക്കാലം ദായകനിൽ തന്നെ ഇരിക്കട്ടെ എന്നും ആവശ്യപ്പെടുമ്പോൾ തന്നാൽ മതിയെന്നും അവൾ ദശരഥനെ അറിയിച്ചു. അതിനുശേഷം അവർ രണ്ടുപേരും ഇന്ദ്രനോട് വിടവാങ്ങി അയോധ്യയിലേക്ക് മടങ്ങിപ്പോന്നു.